ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നത് ഉദ്ധരേത് ആത്മനാത്മാനെന്നാണ്. നിന്റെ ഉള്ളിൽ തന്നെ ഞാൻ നിറച്ചിട്ടുള്ള ശക്തി കൊണ്ട് നീ നിന്നെ ഉയർത്ത്. ഇപ്പൊ വ്യാസൻ എന്തിനാ ഗുരുവായൂർ പോണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോഴത് പഠിച്ചു കഴിഞ്ഞിട്ടില്ല. സ്വാമി നിന്റെ അകത്ത് ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു, അയ്യപ്പൻ എൻ്റെ അകത്തും ഓം ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു.
ഉം.
എനിക്കിതൊന്നുമല്ല വേണ്ടത്, എനിക്ക് അങ്ങയെ തന്നെയാണ് വേണ്ടത്, അങ്ങിരിക്കുന്നത് എന്നിലാണെന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത് എന്ന ആ വലിയ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് വേണ്ടത്.
ഉം. ഇവരുടെ ഉള്ളിലെ ഒരു എന്താ കൃഷ്ണനെ കാണണം, അല്ലെങ്കിൽ എൻ്റെ കണ്ണനെ കാണണം, ഒരു മകന്റെ രൂപമാണ് ശരിക്കും ഈ അമ്മമാരെയൊക്കെ സംബന്ധിച്ചിട്ട്.
ഭഗവാൻ അനുഭവം തരുന്നതിനേക്കാൾ പെട്ടെന്ന് തരിക മായകളാണ്. അപ്പൊ ഭഗവാൻ ഈ അമ്മമാരുടെ സ്നേഹം എപ്പോഴും ആനന്ദത്തോടു കൂടിയാണ് കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അങ്ങനെയാണ് പൂന്താനത്തിന് സാധിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് കുറൂരമ്മയ്ക്ക് സാധിച്ചിട്ടുള്ളത്. അവരൊക്കെ ഈ ഉണ്ണി എന്ന് പറയുന്ന മായയിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ടാണ് എന്നെ കാണണമെങ്കിൽ ഇനി അനന്തൻകാട്ടിൽ വരണം എന്ന് വില്വമംഗലം സ്വാമികളോട് പറഞ്ഞത്.
ചേട്ടാ, ഒരുപാട് പേര് കൃഷ്ണാനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അത് പല ജോണറിലാണ് ആ ഒരു കൃഷ്ണാനുഭവം പങ്കുവച്ചിട്ടുള്ളത്. അവര് ചെറുപ്പത്തില് ചെറിയ കാലഘട്ടത്തില് കൃഷ്ണനെ കണ്ടതായിട്ട്, കൃഷ്ണന്റെ രൂപം കണ്ടിട്ടില്ല, ആ ഒരു പുക മാതിരിയും അല്ലെങ്കിൽ അവർ കണ്ണടയ്ക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ പറയുന്ന മാതിരിയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ക്ഷേത്ര പൂജാരിമാർ ഇതേപോലെ കൃഷ്ണന്റെ അത്ഭുതങ്ങളും ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. ശരിക്കും ഇത്രയധികം ആ ഒരു കൃഷ്ണനുമായി ബന്ധപ്പെട്ട് കൃഷ്ണന്റെ അനുഭവങ്ങളാണ് പലരും പങ്കുവെക്കുന്നത്. ചേട്ടനെ സംബന്ധിച്ചൊന്ന് പങ്കുവെക്കാവോ?
എനിക്കുണ്ടായിട്ടുള്ള കൃഷ്ണാനുഭവം നോക്കൂ, അത് നമ്മൾ ഏത് തലത്തിൽ ഭഗവാനെ കാണുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഈ അനുഭവങ്ങളൊക്കെ നമ്മളിലുണ്ടാവുന്നത്.
ഉം.
ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുന്ന ആളാണ്, അല്ലെങ്കിൽ ചോറ്റാനിക്കര ഇപ്പം ഞാൻ ഇന്നലെ പോയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഞാൻ പോകുന്ന ആൾ തന്നെയാണ്. പക്ഷേ നമ്മളൊക്കെ ആ പാതയിലേക്കാണ് സഞ്ചരിക്കേണ്ടത്. എന്ത് ആത്യന്തികമായി ഇവിടെയൊക്കെ ഇരിക്കുന്ന ഭഗവാൻ തന്നെയാണ് എൻ്റെ അകത്തും ഇരിക്കുന്നത് എന്നുള്ള വലിയ തത്വത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ വ്യാസൻ എന്തിനാ ഗുരുവായൂർ പോണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോഴത് പഠിച്ചു കഴിഞ്ഞിട്ടില്ല. ആ പഠിക്കാനുള്ള ശ്രമത്തിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉം.
അപ്പോൾ അതുപോലെ ഒരിക്കലും പുറത്തിരിക്കുന്ന ഒരു ഈശ്വരനെ കുറിച്ച് മാത്രം ചിന്തിക്കാതെ നമ്മുടെ അകത്ത് തന്നെയാണ് ഇതുള്ളത്. നമുക്ക് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നത് ഉദ്ധരേത് ആത്മനാത്മാനെന്നാണ്. നിന്റെ ഉള്ളിൽ തന്നെ ഞാൻ നിറച്ചിട്ടുള്ള ശക്തി കൊണ്ട് നീ നിന്നെ ഉയർത്ത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഞാനിരിക്കുന്നത് എവിടെയല്ല, പുറത്തല്ല, ഞാനിരിക്കുന്നത് നിന്റെ അകത്ത് തന്നെയാണ്.
ഉം. പുറത്തല്ല.
അപ്പൊ നമ്മൾ ഈ സ്വാമിയുടെ പേട്ട തുള്ളലിൽ പറയാറില്ലേ, സ്വാമി തിന്തകത്വം അയ്യപ്പൻ തിന്തകത്വം.
ഉം. ഉം.
അതെന്താ കൊണ്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? സ്വാമി നിന്റെ അകത്ത് ഓം, അയ്യപ്പൻ എൻ്റെ അകത്ത് ഓം എന്നാണ്.
ഉം.
സ്വാമി നിന്റെ അകത്ത് ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു, അയ്യപ്പൻ എൻ്റെ അകത്തും ഓം ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ നിന്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും ഇരിക്കുന്നത് ഒരേ സ്വാമിയാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ആ തിരിച്ചറിവാണ് യഥാർത്ഥത്തിലുള്ള അനുഭവം.
ഉം.
ബാക്കിയൊക്കെ ഭഗവാൻ നമ്മളിൽ കാണിക്കുന്ന മായ എന്നേ ശരിക്കും അതിനെ പറയാൻ പറ്റുള്ളൂ. അതൊന്നും എന്തല്ല, അനുഭവം എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല.
ഉം.
അല്ലെങ്കിൽ ഭഗവാൻ കാണിക്കുന്ന മായകളാണ് അതൊക്കെ, അല്ലെങ്കിൽ ഭഗവാൻ കാണിക്കുന്ന ലീലകളാണ്.
ഉം.
അനുഭവം എന്ന് പറഞ്ഞാൽ അതിന് യാഥാർത്ഥ്യവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്.
ഉം.
മായ എന്ന് പറഞ്ഞാൽ നമുക്കൊരു തോന്നലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവാത്ത എന്തൊരു വികാരമാണ്.
ഉം.
ഭഗവാൻ അനുഭവം തരുന്നതിനേക്കാൾ പെട്ടെന്ന് തരിക മായകളാണ്. കാരണം ഭഗവാൻ ഈ മായയിൽ നമ്മളെ കുടുക്കിയിടാൻ ശ്രമിക്കും.
മായ. ഉം. അതൊരുപാട് കേട്ടിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ഭഗവാനെ ഉപാസിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭഗവാൻ നിങ്ങൾക്ക് ആ കാര്യം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ കാര്യത്തെ പിടിക്കുകയും ഭഗവാനെ അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു.
ഉം. ഉപേക്ഷിക്കും.
അതോടുകൂടി ആ യാത്ര കഴിഞ്ഞു.
ഉം.
നമുക്ക് മനസ്സിലാവാൻ നമ്മുടെ അകത്തിരിക്കുന്ന ഭഗവാനെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഉം.
നമ്മൾ താൽക്കാലികമായിട്ട് കിട്ടിയിട്ടുള്ള ആ അനുഭവത്തിൽ അല്ലെങ്കിൽ ആ ഒരു മായയിൽ നമ്മൾ പെട്ടുപോയി.
ഉം.
ആ മായയെ അതിജീവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതൊന്നും നമുക്കിപ്പോൾ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യുക, അതിനുള്ള നിരന്തര പരിശ്രമം ചെയ്യുക.
ഉം.
ആ പരിശ്രമം ചെയ്യുന്ന സമയത്ത് എനിക്കിതൊന്നുമല്ല വേണ്ടത്, എനിക്ക് അങ്ങയെ തന്നെയാണ് വേണ്ടത്, അങ്ങിരിക്കുന്നത് എന്നിലാണെന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത് എന്ന ആ വലിയ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് വേണ്ടത്.
ഉം. ഉം.
അല്ലാതെ താൽക്കാലികമായിട്ടുള്ള സുഖങ്ങൾക്കോ താൽക്കാലികമായിട്ടുള്ള ആവശ്യങ്ങൾക്കോ വേണ്ടി അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നതോ ആയിട്ടുള്ള നേട്ടങ്ങളെയോ അനുഭവങ്ങളെയോ അല്ല യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവം എന്ന് പറയേണ്ടത്.
ഉം.
യഥാർത്ഥത്തിലുള്ള അനുഭവം മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ഇരിക്കുന്ന എന്നിൽ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലാണ്.
ഉം.
അതിലേക്കുള്ള യാത്രയാണ് ഓരോ മനുഷ്യരിലും ഉണ്ടാവേണ്ടത്. ഞാനും എല്ലാവരും ചെയ്യുന്നത് ആ യാത്ര തന്നെയാണ്.
ഉം. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഗുരുവായൂർ ഇന്റർസിറ്റിയിൽ കയറിയ സമയത്താണ്.
ഉം.
ആദ്യമായിട്ട് കയറുന്ന സമയത്ത് അന്ന് അത്ര ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റ് മുഴുവൻ അമ്മമാരായിരുന്നു ഗുരുവായൂരിലേക്ക്.
ഉം.
അന്ന് അത്രയും തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ച് കയറിയപ്പോൾ അവരുടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് ശരിക്കും.
ഉം.
അവർ ഗുരുവായൂരിലേക്ക് എത്തും, ഈ സമയത്ത് എത്തണം, എത്തിക്കഴിഞ്ഞ് ഗുരുവായൂരിലെ കൃഷ്ണനെ കാണണം. ഇത് തന്നെയാണ് ഒരു അവിടെ ഞാൻ കയറിയ സ്റ്റേഷൻ തൊട്ട് ആലുവ വരെ അവർ സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇതാണ്.
ഉം.
ഇതിന് ശേഷം ഞാൻ ഗുരുവായൂർ ചെന്ന സമയത്തുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, അവിടെ അവിടെ ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കുന്ന സമയമായിരിക്കും. അപ്പോഴും ചില അമ്മമാരൊക്കെ ഇതൊന്നും ഇവരെ ശ്രദ്ധിക്കുന്നില്ല. ഇവരവരുടെ ഫ്രണ്ടിൽ നടയിൽ നിന്നിട്ട് എൻ്റെ കൃഷ്ണാന്ന് വിളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ ഇവരുടെ ഉള്ളിലെ ഒരു എന്താ കൃഷ്ണനെ കാണണം അല്ലെങ്കിൽ എൻ്റെ കണ്ണനെ കാണണം, ഒരു മകന്റെ രൂപമാണ് ശരിക്കും ഈ അമ്മമാരെയൊക്കെ സംബന്ധിച്ചിട്ട് ഉള്ളത്.
ഓക്കെ,
അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ഒരു മായ എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ അപ്പുറത്തേക്ക് പോകുന്നതുകൊണ്ടാണോ ഇത്തരം ഒരു വികാരത്തിലേക്ക് പോകുന്നത്?
ഒരിക്കലുമല്ല. നമുക്കങ്ങനെ ആ ഒരു കൺസെപ്റ്റിനെ മായ എന്ന് വിളിക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ വളരെ ഉയർന്ന തലത്തിൽ സാധിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഗുരുവായൂരപ്പൻ അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആ മായ ഭഗവാൻ അറിഞ്ഞ് അവരനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ്.
ആസ്വദിക്കുന്നുണ്ട്.
ഭഗവാൻ ആസ്വദിക്കുന്ന മായയാണത്.
ഉം.
ബാക്കി എല്ലാ മായകളും നമുക്ക് തന്ന് ഭഗവാൻ മാറി നിന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം, ഇപ്പൊ ഭഗവാനെ ആശ്രയിച്ച സമയത്ത് നമ്മൾ പണ്ടെപ്പോഴോ പ്രാർത്ഥിച്ചൊരു കാര്യം നടന്നു.
അതെ.
അതോടുകൂടി നമ്മൾ ഭഗവാനെ വിട്ട് അതിന്റെ പുറകെ പോയി.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് വിട്ടിട്ടുള്ളൊരു മായയല്ല, ഇത് ഭഗവാനിൽ കുടുങ്ങി കിടക്കുന്നൊരു മായയാണ് അല്ലെ?
ഉം.
അത് ഭഗവാൻ ആസ്വദിക്കുന്നുണ്ട്. ഭഗവാൻ ഒരു നല്ല അമ്മയുടെ വാത്സല്യം എത്രയോ നാൾ അനുഭവിച്ച ആളാണ്.
ഉം.
പെട്ടെന്നൊരു ദിവസം അത് മുടങ്ങിപ്പോയി, പെട്ടെന്നൊരു ദിവസം അമ്മയെ പിരിഞ്ഞു, പെട്ടെന്നൊരു ദിവസം മധുരയിലേക്ക് പറിച്ചു നടേണ്ടി വന്ന ഒരു ബാല്യം, ഒരു വേദനിപ്പിക്കുന്ന ബാല്യം സത്യം പറഞ്ഞാൽ ഭഗവാനുണ്ട്.
ഉം.
പത്ത് വയസ്സാവുമ്പോഴേക്കും സ്വന്തം അമ്മയെ ജനിച്ചപ്പോഴേ പിരിഞ്ഞ് വേറൊരമ്മയുടെ കൂടെ ജീവിക്കേണ്ടി വന്നു.
ഉം. അതെ.
ആ ജി ആ ഒരമ്മ എത്രയോ നാൾ വളരെ ഭംഗിയായിട്ട് ഭഗവാനെ ആരും നോക്കാത്ത പോലെ നോക്കി. ആ അമ്മയുടെ അടുത്തുനിന്നും പത്ത് വയസ്സായപ്പോൾ തിരിച്ച് വീണ്ടും പോകേണ്ടി വന്നു.
ഉം. പിരിഞ്ഞു.
അപ്പൊ ഭഗവാൻ ഈ അമ്മമാരുടെ സ്നേഹം എപ്പോഴും ആനന്ദത്തോടു കൂടിയാണ് കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതിനെ മഹാത്മാക്കളൊക്കെ വാത്സല്യ ഭക്തി എന്ന പേരിൽ വിളിക്കാറുണ്ട്.
അതെ.
ഇപ്പൊ യശോദയ്ക്കുണ്ടായിരുന്നത് വാത്സല്യ ഭക്തിയാണ് അല്ലേ?
പരിഭവം പറയുന്ന കേട്ടിട്ടുണ്ട്, പോയി വഴക്ക് പറയുന്ന കേട്ടിട്ടുണ്ട്.
അതെ, അതൊക്കെ ചെയ്യാം. അത് വാത്സല്യ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കുട്ടിയായിട്ടാണ് ഗുരുവായൂരപ്പനെ കാണുന്നത്.
ഉം. ഉം.
ആ വാത്സല്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാൻ അനുവദിച്ചു തരും.
ഉം.
ആ വാത്സല്യ രൂപത്തിൽ മാത്രമായിരിക്കണം കാണേണ്ടത്, അല്ലാതെ ഭഗവാനെ എന്തെങ്കിലും കാര്യപ്രാപ്തിക്കുള്ള ഒരാളായിട്ട് കാണുകയും ചെയ്യരുത്.
ഉം.
പറയാം, നമുക്ക് ഭഗവാനോട് നമ്മുടെ വിഷമങ്ങൾ പറയാം, നമ്മുടെ ആവശ്യങ്ങൾ പറയാം.
ഉം.
ഇപ്പൊ കുറൂരമ്മയൊക്കെ കണ്ടിരുന്ന ഭാവം അങ്ങനെയായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു പറമ്പിൽ എന്തെങ്കിലും ഒരു കണക്കെടുക്കാനുണ്ടെങ്കിൽ കുട്ടിയോട് പറയാണ് ഉണ്ണി പോയി നോക്കിയിട്ട് വരും എന്ന് പറഞ്ഞാൽ ഭഗവാൻ പോയി ചെയ്യും. കാരണം എന്താ, വാത്സല്യ ഭാവത്തിലാണ് പറയുന്നത്.
ഉം. ഉം.
വാത്സല്യ ഭക്തി ഒരിക്കലും ഒരു മായയായിട്ട് മാത്രം കാണേണ്ടതായിട്ടില്ല. മായയാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉയർന്ന തലത്തിലാണ്. പക്ഷെ ആ മായയിലൂടെ നമുക്ക് കൈവല്യം കൈവരിക്കാൻ സാധിക്കും.
ഉം.
അങ്ങനെയാണ് പൂന്താനത്തിന് സാധിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് കുറൂരമ്മയ്ക്ക് സാധിച്ചിട്ടുള്ളത്. അവരൊക്കെ ഈ ഉണ്ണി എന്ന് പറയുന്ന മായയിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവർക്കൊക്കെ ആത്യന്തികമായിട്ടുള്ള വൈകുണ്ഠം ലഭിച്ചു.
അതെ. പൂന്താനത്തിന്റെ അതിനകത്തെല്ലാം സ്റ്റോറീസിനകത്തിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് വഴക്ക് പറയുന്നത്.
ആ സ്വാഭാവികമായിട്ടും നമുക്കൊരു കുട്ടിയെ കാണുന്ന സമയത്ത് നമുക്ക് ആ കുട്ടിയാണ് ഭഗവാൻ എന്ന് തോന്നുന്ന സമയത്ത് ഒരിക്കലും കുട്ടിയായിട്ട് കാണുന്ന സമയത്ത് എന്തൊക്കെ നമുക്ക് പ്രകടിക്കാൻ സാധിക്കും അതൊക്കെ ചെയ്യാം.
ശ്രീ ഉം. ഉം.
തല്ലണമെങ്കിൽ തല്ലാം. അങ്ങനെ തല്ലിയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് പരബ്രഹ്മമാണ്, അത് ഭഗവാനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതെ.
ഏതെങ്കിലും ഒരു പോയിന്റിൽ ഉറപ്പിക്കുക, ഒന്നെങ്കിൽ കുട്ടി അല്ലെങ്കിൽ പരബ്രഹ്മം, രണ്ടും മിക്സ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പൊ നോക്കൂ, വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ പൂജിക്കുന്ന സമയത്ത് ഭഗവാൻ കുട്ടിയായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
കുട്ടിയായിട്ട് മാത്രമല്ല ഭഗവാനെ കണ്ടത്, കുട്ടിയായിട്ടും കണ്ടു, ഭഗവാനായിട്ടും കണ്ടു.
ഭഗവാനായിട്ട് കണ്ടു.
അപ്പൊ അതുകൊണ്ട് കുട്ടിയായിട്ട് കണ്ട് പിടിച്ചു മാറ്റിയാൽ കുഴപ്പമില്ല, ഭഗവാനായിട്ട് കണ്ട് പിടിച്ചു മാറ്റിയപ്പോൾ പ്രയാസമാണ് അല്ലേ?
ഉം.
അതുകൊണ്ടാണ് എന്നെ കാണണമെങ്കിൽ ഇനി അനന്തൻകാട്ടിൽ വരണം എന്ന് വില്വമംഗലം സ്വാമിയോട് പറഞ്ഞത്.
ഉം.
കുറൂരമ്മ ഭഗവാനെ കറിക്കാലം കൊണ്ട് അടച്ചിട്ടിട്ടുണ്ട്. എന്തെങ്കിലും പറ്റിയോ കുറൂരമ്മയ്ക്ക്? ഭഗവാൻ കുറൂരമ്മയുടെ അടുത്ത് പോയോ?
ഉം.
എന്നെ കാണണമെങ്കിൽ ഗുരുവായൂർ വരണം എന്ന് പറഞ്ഞു. ഇല്ല, പിന്നെയും അവിടെ തന്നെ നിന്നു.
ഉം.
അത് കുട്ടിയായിട്ട് മാത്രം കണ്ടതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഏത് ഭാവത്തിലാണ് നമ്മൾ കാണുന്നത് ആ ഭാവത്തിൽ നിരന്തരം ഭഗവാനെ കാണാൻ ശ്രമിച്ചാൽ ആ ഉപാസനയ്ക്ക് കൂടുതൽ ശക്തി ഉണ്ടാവും.
വാത്സല്യപ്രിയനാണപ്പോ കൃഷ്ണൻ.
തീർച്ചയായിട്ടും ഗുരുവായൂരപ്പന് എത്രയൊക്കെ സ്നേഹം കിട്ടിയാലും മന മതിയാവാത്ത ആളാണ്. സോ എത്രയൊക്കെ ഭഗവാനെ സ്നേഹിക്കാൻ സാധിക്കും, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിഷ്കാമ ഭക്തി, ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ, സ്നേഹിക്കാൻ, വാത്സല്യത്തോടെ കൊഞ്ചിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ.